തടവറക്കാലം എന്ന് പറയുന്ന ഈ പുസ്തകം പുറകിലൊരു ചൂരലുമായി നിന്നെന്നെ എഴുതിപ്പിച്ചത് മജീദ് നദ്വി സാഹിബാണ്. മജീദ് സാഹിബിൻ്റെ ചൂരൽ എൻ്റെ പുറകിലില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ അലസതയും സ്വാഭാവികമായ തിരക്കുകളുമെല്ലാം കൂടെ മുമ്പിൽ വന്ന് പെട്ട് ഇത് എഴുതി പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. തടവറക്കാലത്തിൻ്റെ രണ്ടാം പതിപ്പ് ഒരു മാസത്തിനുള്ളിൽ തന്നെ പുറത്തിറങ്ങാനായതിൻ്റെ വലിയ സന്തോഷമുണ്ട്. പുസ്തകം കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നു എന്നതോ ഒരു എഴുത്തുകാരനായി മാറുന്നു എന്നുള്ളതോ ഒന്നുമല്ല അതിൻ്റെ കാരണം. ഇത് വായിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. എല്ലാ ദിവസവും മൂന്നോ നാലോ മെസ്സേജുകളോ ഫോൺ കോളുകളോ എനിക്ക് എത്താറുണ്ട്. ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷം അതില്ലാത്ത ദിവസങ്ങളുണ്ടായിട്ടില്ല എന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. പുതിയ പുതിയ ആളുകൾ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുടെ, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ജയിൽ ജീവിതത്തിലെ ആദ്യത്തെ ആളൊന്നുമല്ല ഞാനെന്ന് നിങ്ങൾക്കറിയാം. ജയിൽ ജീവിതത്തിൻ്റെ അടയാളപ്പെടുത്തലുകൾ എവിടെയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ പുസ്തകം ഇത്രയേറെ സ്വീകരിക്കപ്പെടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 2006 പാനായിക്കുളം സംഭവം നടക്കുന്നത്. പോലീസ് പിടിച്ച് ഞങ്ങൾ ജയിലിലായി. ആദ്യത്തെ കോടതി വരവിലാണ്, കോടതിയിലേക്കുള്ള കൊണ്ടുപോകുന്നതിനിടയിലാണ് എൻ്റെ 26-ാമത്തെ വയസ്സിലാണ് ഞാൻ ജയിലിൽ പോകുന്നത്. പാനായിക്കുളത്ത് അറസ്റ്റ് ചെയ്ത ആളുകളെ വിട്ടയക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ NDFൻ്റെ പോസ്റ്ററുകൾ പറവൂർ കോടതിയുടെ പരിസരങ്ങളിലെമ്പാടും ഒട്ടിച്ചത് കണ്ടാണ് ആദ്യമായി മനസ്സിലൊരു സന്തോഷം വരുന്നത്. 17 വയസ്സുള്ള സാലിയായിരുന്നു ആ കേസിലെ ഏറ്റവും ചെറിയ പ്രായത്തിലുള്ളയാൾ. 26 വയസ്സുള്ള ഞാനായിരുന്നു അതിലെ ഏറ്റവും മുതിർന്ന ആൾ. റഷീദ് മൗലവിയുടെ പ്രായം എനിക്കറിയില്ല, ബാക്കിയുള്ളവർ. അവിടെ നിന്ന് 2006 മുതൽ പിന്നെ മുന്നോട്ടുള്ള ജീവിതം ഏതാണ്ട് 2010 വരെ നിരന്തരമായ പോലീസ് വേട്ടകളുടെ ഒരു കാലത്തായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. അത് ഞാൻ പുസ്തകത്തിൽ പറയുന്നുണ്ട് പലതും. കോഴിക്കോട് മിഠായി തെരുവിൽ തീപിടുത്തം ഉണ്ടായതിന് എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എറണാകുളം കളക്ടറേറ്റിൽ സ്ഫോടനം നടന്നതിനും എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ 2010 വരെ നീണ്ടു നിൽക്കുന്ന നിരന്തരമായ വേട്ടയാടലുകളുടെ കാലം. ഇപ്പോഴൊക്കെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ നിയമത്തിൽ അങ്ങനെ ഉണ്ടല്ലോ ഇങ്ങനെ ഉണ്ടല്ലോ എന്നൊക്കെ സംസാരിക്കാൻ അങ്ങനെ അവസരമുണ്ടല്ലോ, ജനാധിപത്യ രാജ്യമല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. എന്തിനാണ് പിടിച്ചുകൊണ്ട് പോകുന്നത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് രാത്രി 2 മണിക്ക് വീട് വളഞ്ഞ് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ പോലീസുകാരൻ എന്നോട് ചോദിച്ചത്, അതറിഞ്ഞാലേ നീ വരുവുള്ളൂ എന്നാ ചോദിച്ചത്. അപ്പം നമ്മുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സമത്വവും നിയമവാഴ്ചയും ഒക്കെ നിലനിൽക്കുന്നുണ്ട് എന്ന് കരുതുന്ന ഒരു പ്രദേശത്ത്, ഒരു രാജ്യത്ത് നട്ടപ്പാതിരയ്ക്ക് വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകുമ്പോൾ പോലും നിനക്കത് അറിയണമല്ലേ എന്ന് ചോദിക്കുന്ന പോലീസുകാരൻ്റെ നാടാണ് ഈ കേരളമെന്ന് ഇത് അനുഭവിച്ച ആളുകളല്ലാതെ പിന്നെ ആരാണ് പറയുക? അതിനുശേഷം 2010-ന് ശേഷം NIA ഈ കേസ് ഏറ്റെടുത്തോടുകൂടിയാണ് സത്യത്തിൽ ഒരു തലവേദന ഒഴിഞ്ഞു കിട്ടിയത്. കാരണം ലോക്കൽ പോലീസ് NIA എന്ന് പറയുന്ന ആദരിക്കപ്പെടേണ്ടിയും ആരാധിക്കപ്പെടേണ്ടതും എന്തോ ആണ് എന്ന് കേരള പോലീസിന് തോന്നലുള്ളത് കൊണ്ട് അവർ പിടിച്ചൊരു കേസിൽ ഇനി ഞങ്ങളായിട്ട് ഇനി ഒന്നും ചെയ്യണ്ടല്ലോ എന്നതിൽ നിന്നാണ് ആദ്യത്തെ സമാധാനം ശരിക്കും ഉണ്ടാകുന്നത് 2010-ന് ശേഷം. പിന്നെ ആ കാലം തുടങ്ങി ആക്ടിവിസ്റ്റുകളുടെയും വ്യക്തികളും സംഘടനകളുടെയും മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഇടപെടലുകൾ, പ്രത്യേകമായി സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ നിരന്തരമായ പരിപാടികൾ, ഇതിലൂടെയൊക്കെ മറികടന്നതാണ് യഥാർത്ഥത്തിൽ ഈ നമ്മൾ ഇന്ന് കാണുന്ന ഈ ഭയത്തിന്റെ അംശം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 2006 ജയിലിലേക്ക് പോകുമ്പോൾ എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞത്, 2006-ലും 2015-ലും പറഞ്ഞത് ഒരേ കാര്യമാണെന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അള്ളാഹു തീരുമാനിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജയിലിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ അള്ളാഹ് അല്ലാതെ മറ്റാര് വിചാരിച്ചാലും സാധിക്കുകയില്ല എന്ന ഉറപ്പ് നമ്മൾ ആദ്യം തന്നെ തീരുമാനിക്കുക. അകത്തെത്തിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന് മാത്രമേ നമ്മൾ ഇവിടെ നിന്ന് പുറത്തെത്തിക്കാൻ കഴിയുള്ളൂ. വിടണ്ടാന്ന് ഭരണകൂടം തീരുമാനിച്ചാലും അള്ളാഹ് തീരുമാനിച്ചാൽ പുറത്തു പോയേ പറ്റുള്ളൂ. വിടാൻ ഇനി മുഴുവൻ ശക്തികളും ഭരണകൂടങ്ങളും തീരുമാനിച്ചാലും അള്ളാഹ് പോണ്ടാന്നാണ് തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാൻ കഴിയുക. ഈ ബോധത്തോടുകൂടെ ജയിലിലെ ദിവസങ്ങളെ എണ്ണി തീർക്കണമെന്നാണ് ഏറ്റവും പ്രായം ചെന്ന ആളെന്ന് നിലയ്ക്കാണെന്ന് അവരോട് പറഞ്ഞത്. ജയിൽ ജീവിതം യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഒരു ആഘോഷമായിരുന്നു.
2015 മുതലുള്ള ജയിൽവാസം ഞങ്ങൾ ആഘോഷിക്കുകയായിരുന്നു. അത് ഞാനോ പാനായിക്കുളം കേസിലുള്ളവരോ മാത്രമല്ല, കൈവെട്ട് കേസിൽ ജയിലിൽ കഴിയുന്നവരും നാറാത്ത് കേസിൽ കഴിയുന്നവരുമൊക്കെ ജയിലിലെ അന്നത്തെ ഒരു ആനന്ദത്തിൻ്റെ സൂചിക അളന്നു നോക്കിയാൽ ചിലരൊക്കെ ഞങ്ങളോട് ചോദിക്കാറുണ്ടായിരുന്നു, പോലീസ് പിടിച്ചുകൊണ്ട് ഇങ്ങനെ അനന്തമായ കാലം കൊണ്ട് ഇട്ടിട്ടും എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നടക്കുന്നത് എന്ന് ചോദിച്ച തടവുകാർ ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു. അവർക്കൊക്കെ സങ്കടം വരുമ്പോൾ, അവർക്കൊക്കെ വിഷമം വരുമ്പോൾ സങ്കടം പറയാൻ വന്നുകൊണ്ടിരുന്നത് ഞങ്ങളുടെയൊക്കെ അടുത്തായിരുന്നു. അത് ഏതെങ്കിലും വ്യക്തികളുടേതല്ല. എന്തുകൊണ്ടാണ് ഈ പുസ്തകം ഒരു വ്യക്തി കേന്ദ്രീകൃതമായി പോകാതിരുന്നത് എന്ന് ഹുസൈൻ സാഹിബ് ഈ പുസ്തകത്തിന്റെ ആദ്യ വായനയിൽ എന്നോട് ചോദിച്ചു. റാസിഖ് സാഹിബ്, പുസ്തകത്തിനൊരു കുറവുണ്ട്, അതിൽ നിങ്ങളില്ല എന്ന് പറഞ്ഞു. സെയിം അനുഭവമാണ് എൻ്റെ പ്രിയപ്പെട്ട അർഷദ് സാഹിബും പുസ്തകം വായിച്ചതിന് ശേഷം ചോദിച്ചത്, ഈ പുസ്തകത്തിൽ നിങ്ങൾ എവിടെയും ഇല്ല എന്ന് പറയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇത് എൻ്റെ മാത്രം ജീവിതമല്ല, ഞാൻ മാത്രമല്ല ജയിലിൽ ജീവിച്ചത്. ഒരുപക്ഷെ എനിക്ക് കുറച്ചുകൂടി സന്തോഷങ്ങൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ കിട്ടിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പ്രസംഗിച്ചതിനാണെന്നെ പോലീസ് പിടിച്ചുകൊണ്ടുപോയത്. പക്ഷെ ജയിൽ പള്ളിയിലെ ഖത്തീബായിരുന്നു ഞാൻ. ജയിലിലെ മനുഷ്യരോട് അവരുടെ ഭാഷയിൽ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ സംവദിക്കാൻ കഴിയുന്ന അവരുടെ ഖത്തീബായിരുന്നു പലപ്പോഴും ഞാൻ. ചിലർക്കൊക്കെ ഞാൻ അവരുടെ മുഫ്തിയായിരുന്നു. മതപരമായ വിഷയങ്ങളിൽ അവർക്ക് പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ജയിലിനകത്ത് മാത്രമല്ല, അവർ ജയിലിന് പുറത്തു വന്നിട്ടും ഫത്വ ചോദിച്ച് എന്നെ വിളിക്കാറുണ്ട്. എൻ്റെ യോഗ്യതയൊന്നും അറിഞ്ഞിട്ടല്ല, എനിക്ക് എന്തെങ്കിലും യോഗ്യത ഈ വിഷയത്തിലുണ്ടോ എന്ന് അവരാരും പരതിയിട്ടുമില്ല. പക്ഷെ അവർക്കൊക്കെയും മതവിധി കൊടുക്കാൻ ഇപ്പോഴും എന്നെ വിളിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുണ്ട്. ഇത് തടവുകാർ മാത്രം അനുഭവിച്ച ഒരു കാലമല്ല. ജയിലിലെ ഉദ്യോഗസ്ഥർക്കും സത്യത്തിൽ അവരും ഞങ്ങളോട് ഇത് പങ്കുവച്ചിട്ടുണ്ട്, ജയിലിൽ മുമ്പും പിമ്പും ഇങ്ങനെ ഒരു കാലം ഉണ്ടായിട്ടില്ലെന്ന്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി സെന്ററിലേക്ക് വരുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. ഈ അടുത്തിടെ അദ്ദേഹത്തെ കണ്ടപ്പോൾ പറഞ്ഞു, റാസിക്കെ, നിങ്ങൾ ഇറങ്ങിയതിന് ശേഷം ജയിലിലേക്ക് പോകാൻ ഒരു മൂഡില്ല, ഞാൻ പോക്ക് നിർത്തിയെന്ന്. പ്രിയപ്പെട്ടവരെ, ജയിലിൽ ഒരു പുതിയ കോഴ്സിന്റെ നോട്ടീസ് വന്നാൽ ആദ്യത്തെ 20 പേർക്കുള്ള കോഴ്സാണെങ്കിൽ ആദ്യത്തെ 10ഉം NIA തടവുകാരാണ്. അങ്ങനെ ഒരിക്കൽ ബിരിയാണി പഠിപ്പിക്കാനുള്ള ഒരു കോഴ്സ് ജയിലിൽ വന്നു. ജയിലിന്റെ പുറത്തു പോയി വേണം പഠിക്കാൻ ബിരിയാണിക്ക്. ആദ്യം നോട്ടീസ് ഇട്ടു, മൊത്തം NIAക്കാർ, ജയിലിന് പുറത്തു വിടാൻ പറ്റുമല്ലോ. അവർ കോഴ്സ് ക്യാൻസൽ ചെയ്തു. വീണ്ടും നോട്ടീസ് ഇട്ടു, വീണ്ടും NIAക്കാർ. അവസാനം അവർ ഗത്യന്തരം ഇല്ലാതെ സർക്കാരിന്റെ നിർദ്ദേശമാണല്ലോ കോഴ്സ് പഠിപ്പിക്കണമെന്ന്. അങ്ങനെയാണ് അവർ UAPA തടവുകാരെ കൊണ്ട് പുറത്തിറങ്ങി, ജയിലിന് പുറത്തിറങ്ങി ബിരിയാണി പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. കേരള ജയിൽ തടവുകാരുടെ ഒരു ക്രിക്കറ്റ് ടീം കേരളത്തിൽ രൂപീകരിക്കുകയുണ്ടായി. ശ്രീലങ്കയിലുള്ള ഉദ്യോഗസ്ഥന്മാരുമായിട്ടൊരു മത്സരം. ആ മത്സരത്തിൽ തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ആ മത്സരത്തിൽ കളിക്കാൻ പോയവരിൽ ഹാഷിം ഉണ്ടായിരുന്നു, അബ്ഷീർ ഉണ്ടായിരുന്നു, നാറാത്ത് കേസിൽപ്പെട്ട കുട്ടികൾ. ജയിലിലെ വോളിബോൾ ടീമിന് നേതൃത്വം കൊടുത്തവരും നാറാത്ത് കേസിലും കൈവെട്ട് കേസിലൊക്കെ ഉള്ള കുട്ടികളായിരുന്നു.
വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് എൻ്റെ കൂട്ടുപ്രതിയായ ഷമ്മാസായിരുന്നു. അങ്ങനെ ജയിൽ ദിവസങ്ങളെ, ഏതാണ്ട് 3.5 വർഷം നീണ്ടു നിൽക്കുന്ന ജയിൽ കാലത്തെ അള്ള തീരുമാനിച്ചാൽ മാത്രമാണ് അകത്തെത്തുന്നതെന്നും അള്ള തീരുമാനിച്ചാലേ പുറത്തെത്താൻ കഴിയുകയുള്ളൂ എന്നും ഞങ്ങൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്കത് ആസ്വദിക്കാൻ കഴിഞ്ഞത്. ഞങ്ങൾ ആ ദിവസത്തെ സന്തോഷപൂർവ്വം കൊണ്ടാടിയത്. അപ്പോഴും ഞങ്ങൾക്ക് സങ്കടമില്ലാത്തത് കൊണ്ടല്ല, ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങളുടെ സങ്കടങ്ങളൊക്കെ രാത്രിയുടെ യാമങ്ങളിൽ ഞങ്ങൾ പടച്ചവനോട് കരഞ്ഞു തീർത്തിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്. ജയിലിലെ സി ബ്ലോക്കിലാണ് ഞാൻ കിടന്നിരുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് ഡി ബ്ലോക്ക് കഴിഞ്ഞാൽ വനിതാ ജയിലാണ്. 4 മണിക്ക് ഞാൻ ഉറക്കമുണർന്നിരുന്നത് അലാറം വെച്ചായിരുന്നില്ല. വനിതാ ജയിലിലെ ഒരു കുഞ്ഞു കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് എല്ലാ രാത്രികളിലും ആ ദിവസങ്ങളിൽ ഞാൻ ഉണർന്നിരുന്നത്. അത് എണീറ്റ് വരുമ്പോൾ ആ കരച്ചിൽ കേൾക്കുമ്പം ഞാൻ ജയിലിൽ പോകുമ്പോൾ തൊട്ടിലായിട്ട് കിടത്തിറക്കി എൻ്റെ പാത്തുണ്ടായിരുന്നു. ഞാൻ ആട്ടിയാലേ അവൾ ഉറങ്ങുള്ളായിരുന്നു. 1.5 വയസ്സായിരുന്നു അവൾക്ക് ഞാൻ ജയിലിൽ പോകുമ്പോൾ ഉണ്ടായിരുന്നു. ആ കരച്ചിലിൽ പാത്തുവിൻ്റെ കരച്ചിലായിരുന്നു ഞാൻ കേട്ടിരുന്നത് ജയിലിൽ വെച്ച്. എന്നിട്ട് നിങ്ങൾ ആ പുസ്തകം വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഫ്രീഡം മെലഡി എന്ന് പറയുന്ന മ്യൂസിക് ട്രൂപ്പ് ഞങ്ങൾ ജയിലിൽ തുടങ്ങുന്നത്. അങ്ങനെ സെൻട്രൽ ജയിലിൽ നിന്ന് അന്നത്തെ ജയിൽ DGP പറഞ്ഞു, ജയിലിലെ വിവിധ കോമ്പൗണ്ടിലുള്ള മറ്റ് ജയിലുകളിൽ കൂടി ഈ പ്രോഗ്രാം പോയി അവതരിപ്പിച്ചോളാൻ പറഞ്ഞു. 3 മണിക്കൂർ നീളുന്ന ഒരു ഷോ ആയിരുന്നു ഞങ്ങൾ ഈ ഫ്രീഡം മെലഡിയുടെ പ്രോഗ്രാം എന്ന് പറയുന്നത്. വനിതാ ജയിലിൽ പോയി നിന്ന് തടവുകാരോട് ഞാൻ ഈ അനുഭവം പറഞ്ഞു. അന്ന് ആങ്കറായിട്ട് ഞാനാണ് പോയിക്കൊണ്ടിരുന്ന പ്രോഗ്രാമിൽ. കരഞ്ഞുകൊണ്ടിരുന്ന ആ കുട്ടിയുടെ കരച്ചിൽ ഞാൻ അവരോട് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ദികളാക്കപ്പെട്ട ആളുകളുടെ കരച്ചിൽ കേട്ട് ഉറങ്ങാൻ കഴിയാതിരുന്ന റസൂലിന്റെ രോദനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുമ്പിലിരുന്ന ഒരു സ്ത്രീയുടെ തട്ടം അവർ തലയിലേക്ക് കയറ്റിയിട്ട് ഞാനൊരു വിശ്വാസിനിയാണ് എന്ന ബോധ്യത്തോടുകൂടി അവർ തട്ടം തലയിലേക്ക് കയറ്റിയിടുന്ന അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, സങ്കടങ്ങളെ മുഴുവൻ മാറ്റിവെച്ച് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ ഇടപെടാൻ ഞങ്ങൾക്ക് അന്ന് കഴിഞ്ഞു. ഇപ്പോൾ ഈ സ്റ്റേജിൽ കയറിയതിന് ശേഷം എനിക്കൊരു കോള് വന്നു. തിരുവനന്തപുരത്തെ തുറന്ന ജയിലിൽ നിന്നാണ് ആ കോള് വന്നത്. ജയിൽ ഉദ്യോഗസ്ഥൻ്റെ അനുവാദം വാങ്ങി ആണ് ആ വിളി വന്നത്. റമളാനാകുന്നു റാസിഖ് ഭായി, ഞങ്ങൾ കുറച്ച് നോമ്പുകാരുണ്ട്, റമളാനിലേക്ക് ഫുഡ് വേണം, അപ്പോൾ അതിന് വേണ്ട എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് നിങ്ങളായിട്ട് ചെയ്യണം. ഞാൻ പറയും, ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്? അല്ല, ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വിളിച്ചതല്ല, എന്തെങ്കിലും ചെയ്യണമെന്ന ആ കോളിനാണ് ഞാൻ ഈ സ്റ്റേജിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. ആരുടെ കോളാണെന്ന് മനസ്സിലായിട്ടല്ല ഞാൻ ഇറങ്ങിപ്പോയത്. പക്ഷേ പുറത്തിറങ്ങിപ്പോയപ്പോൾ ആ കോള് വന്നത് ജയിലിൽ നിന്നായിരുന്നു. വിയ്യൂർ ജയിലിൽ ഞങ്ങളുള്ളപ്പോൾ സോളിഡാരിറ്റിയുടെ പ്രവർത്തകർ ഒരിക്കലും ഞങ്ങളെ കാണാൻ വന്നിരുന്നു. റംലാൻ വരികയല്ലേ, ജയിലിലേക്ക് ഈ വർഷത്തെ നോമ്പുകാലം ഞങ്ങൾ ഏറ്റെടുക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചായിരുന്നു അന്ന് സോളിഡാരിറ്റിയുടെ നേതാക്കൾ വന്നത്.
ഞങ്ങൾ അവരോട് പറഞ്ഞു, അകത്ത് പോപ്പുലർ ഫ്രണ്ടുകാരുണ്ട്, മുൻ സിമിക്കാരുണ്ട്, ജയിലിൽ ഈ വർഷത്തെ നോമ്പുകാലം ഏതായാലും ആഘോഷമാക്കാൻ ഞങ്ങൾ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തി, പുറത്തുള്ള ചില കുടുംബങ്ങളുടെ ലിസ്റ്റ് ഞങ്ങൾ തരാം. ജയിലിൽ കഴിയുന്ന ഞങ്ങളെപ്പോലെയൊന്നും അല്ലാതെ വന്ന് ജയിലിൽ കഴിയുന്ന മനുഷ്യന്മാരുടെ കുടുംബങ്ങളുടെ ലിസ്റ്റ് തരാം. കഴിയുമെങ്കിൽ അവർക്ക് നിങ്ങൾ ഫുഡ് എത്തിച്ചു കൊടുത്താൽ സന്തോഷമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ വർഷം സോൾഡാറ്റിയുടെ നേതാക്കൾ ആ വീടുകളിലൊക്കെ ഭക്ഷണക്കിറ്റ് എത്തിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ജയിൽ കാലത്തെ അങ്ങനെയാണ് ഞങ്ങളും ഞങ്ങളെപ്പോലെയുള്ള ആളുകളും ഒക്കെ ജയിലിനെ കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ ഏറ്റവും ആനന്ദകരമായ ഒരു ജയിൽ കാലത്തിന് സാഹചര്യമുണ്ടാക്കിയത് ഈ കേരളത്തിൻ്റെ ചുറ്റുപാടായിരിക്കാം. പക്ഷെ നമ്മൾ അവരെ മാത്രമല്ല നമ്മൾ ഓർക്കേണ്ടത്. ഈ പുസ്തകം വായിക്കുമ്പോൾ ഓർക്കേണ്ട കുറേ മനുഷ്യന്മാരുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ഏതാനും വാര അടുത്താണ് കോഴിക്കോട് ഇസ്ലാമിക് യൂത്ത് സെൻറ്റർ. ജയിലിൽ നിന്നിറങ്ങിയ ആദ്യത്തെ 2019 ശേഷമുള്ള ആദ്യത്തെ കോഴിക്കോട് വരവിൽ കോയ സാഹിബിനെ കാണാൻ വേണ്ടി അവിടെ പോയപ്പോൾ ഒരു നോമ്പ് ദിവസമായിരുന്നു, റമദാൻ്റെ ഒന്നാം ദിവസമായിരുന്നു ഞാൻ കോയ സാഹിബിനെ കാണാൻ പോയത്. അന്ന് സംസാരിച്ചു കൊണ്ടിരിക്കെ കോയ സാഹിബ് പറഞ്ഞു, വാ നമുക്ക് ചായ കുടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. ഒരു തമാശയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത്, നോമ്പ് ദിവസമാണല്ലോ, നോമ്പിൻ്റെ ഒന്നാണല്ലോ. രണ്ടാമതും കോയ സാഹിബ് പറഞ്ഞു, വാ നമുക്ക് ചായ കുടിച്ചിട്ട് വരാം. അപ്പോഴും ഞങ്ങളിങ്ങനെ ചിരിച്ചു. കുറച്ചും കൂടെ സംസാരിച്ചു കഴിഞ്ഞ് കോയ സാഹിബ് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ചായ കുടിച്ചിട്ട് വരാം എന്ന് പറയും. തോളെ കേട്ടപ്പോൾ കോയ സാഹിബിനോട് പറഞ്ഞു, കോയ സാഹിബ് റംസാൻ ഒന്നല്ലേ, ഓ നിങ്ങളെ കണ്ടപ്പോൾ അതെല്ലാം മറന്നുപോയി എന്ന് കോയ സാഹിബ് പറയുണ്ടായി. അന്ന് കോയ സാഹിബ് പറഞ്ഞു, പുസ്തകം എഴുതണമെന്ന് പറഞ്ഞു, ജയിലനുഭവം എഴുതണമെന്ന്. ആദ്യമായി എന്നോടൊരു ആവശ്യം ഉന്നയിച്ച കോയ സാഹിബാണ്. ആ കോയ സാഹിബ് ഇന്ന് ജയിലിലാണ്. പ്രായത്തിൻ്റെതായ പല പ്രശ്നങ്ങളും അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. ജയിലിൽ പോകുന്നതിൻ്റെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഈ അബൂബക്കർ സാഹിബിനെ രോഗാവസ്ഥയിൽ കഴിയുന്ന ഈ അബൂബക്കർ സാഹിബിനെ കാണാൻ ഞാനും മജീദ് സാഹിബും കൂടെ പോകുന്നത്. അവിടെ പോയി വീട്ടിൽ നിന്ന് പോകാൻ അബു സാഹിബ് സമ്മതിക്കുന്നില്ല. പഴയ സിമിക്കാലമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ കഥ പറഞ്ഞിരിക്കുക. അപ്പം അബു സാഹിബ് പറഞ്ഞു, ഒറ്റ സങ്കടമുണ്ട് ഈ ജീവിതത്തിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിലൊരു പരീക്ഷണവും ഈ നാളുവരെ ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയ സംഘടനയൊക്കെ ഉണ്ടാക്കി സിമിക്കാലത്ത് ജീവിച്ചു, അള്ളാഹുവിൻ്റെ പേരിൽ ഒരു പരിക്ക് പോലും ഏക്കാതെ മരിച്ചു പോകേണ്ടി വരുമല്ലോ എന്നുള്ള സങ്കടത്തിലാണ് ഞാനുള്ളത് എന്ന് അബു സാഹിബ് പറഞ്ഞു. ഒന്ന് ജയിലിൽ പോകണമെന്നുള്ള ആഗ്രഹം അബു സാഹിബ് പങ്കുവച്ചു. അബു സാഹിബിൻ്റെ ആഗ്രഹം പോലെ അബു സാഹിബ് പറഞ്ഞതാണ്, ഇത്രയും വലിയ സംഘടന ഉണ്ടാക്കിയിട്ട് ഒരു ത്യാഗം ഇല്ലാതെ പോയതാണ് ഞങ്ങളുടെ നേതാവെന്ന് ആളുകൾ കുറ്റപ്പെടുത്തുമല്ലോ എന്ന്. അബു സാഹിബ് ഇപ്പോൾ ജയിലിലാണ്.
ഷിബിലിയും ഷാദിലിയുടെ അനുഭവം കഴിഞ്ഞ ആഴ്ച ഞാൻ സോൾഡാറ്റിയുടെ പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയുടെ 2-3 ദിവസം മുമ്പാണ് സഹോദരൻ ഷിബിലിയുടെ പെങ്ങൾ, അതായത് എൻ്റെ വൈഫിന് ഒരു കത്തയക്കുന്നത്. ഭോപ്പാലിലെ സെൻട്രൽ ജയിലിൽ നിന്ന് ക്രൂരമായ പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്ന സഹോദരൻ ഷിബിലിയുടെ കത്ത്, ആ കത്തിങ്ങനെ വായിച്ചു പോകുമ്പോൾ ഞാൻ സോൾഡാറ്റിയുടെ നേതൃത്വത്തോട് പറഞ്ഞു, തർബിയത്തിന് വേറെ ഒരു പുസ്തകവും നമ്മൾ വായിക്കേണ്ട, ഷിബിലിയുടെ കത്ത് മാത്രം വായിച്ചാൽ മതി. ഷിബിലി ആ കത്തിൽ എനിക്ക് എഴുതി അളിയന് വേണ്ടി എന്ന് പറഞ്ഞ ഒരു പാരഗ്രാഫ് എഴുതിയിട്ട് പറഞ്ഞു, അളിയൻ രാവിലെയും വൈകുന്നേരവുമുള്ള പ്രാർത്ഥനകൾ, സ്ഥിരമായ പ്രാർത്ഥനകൾ ഒഴിവാക്കരുത്. സഹോദരൻ ഷിബിലിയുടെ കത്ത് വായിക്കുമ്പോൾ അദ്ദേഹം ഏതോ സൗകര്യങ്ങളിൽ ഇരുന്നു കൊണ്ട് എഴുതുന്ന കത്തായിട്ട് പലപ്പോഴും തോന്നാറുണ്ട്, ഗൾഫിലിരുന്നൊക്കെ അയക്കുന്ന ഒരു കത്ത് പോലെ. പക്ഷെ നമുക്കറിയാം, ഏകാന്ത തടവിൽ 23 മണിക്കൂറും ജയിലിലെ ഏകാന്ത സെല്ലിലാണ് ഷിബിലിയും ഷാദിലിയും അൻസാറൊക്കെ കഴിയുന്നത്. സോൾഡാറ്റിയുടെ കഴിഞ്ഞ ആഴ്ച നടന്ന പ്രോഗ്രാമിൽ സഹോദരൻ സാദിഖുള്ളിയിലൊരു അനുഭവം പങ്കുവയ്ക്കുകയുണ്ടായി. അൻസാർ നദവിയുടെ വാപ്പ റസാഖ് സാഹിബ് ഒരിക്കൽ ജയിലിൽ അൻസാറിനെ കാണാൻ പോകുമ്പോൾ മർദ്ദനങ്ങളും പീഡനങ്ങളുമൊക്കെ നിരന്തരമായൊരു കാലത്ത് വാപ്പയെ കണ്ടിട്ട് മനസ്സിലാകാതെ പോയ മകനെക്കുറിച്ച് റസാഖ് സാഹിബ് പറഞ്ഞ അനുഭവം സാദിഖുള്ളിൽ സാഹിബ് കഴിഞ്ഞ ആഴ്ച പങ്കുവയ്ക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ നിരന്തരമായ പ്രാർത്ഥനകളിൽ ഒരുപക്ഷെ നമ്മളൊക്കെ സ്വതന്ത്രരായി പുറത്തു നിൽക്കുന്നത് ചില നല്ല മനുഷ്യന്മാർ ജയിലിനകത്ത് കിടക്കുന്നതുകൊണ്ടാണ്. അവരുടെ ത്യാഗങ്ങളും അവരുടെ പ്രാർത്ഥനകളും അചഞ്ചലമായി അള്ളാഹുവിനോടുള്ള അവരുടെ സാമീപ്യവുമൊക്കെ ആണ്, അത്തരക്കാരുടെ പ്രാർത്ഥനകളുമൊക്കെയാണ് നമ്മുടെയൊക്കെ സമാധാനപരമായ ജീവിതം എന്ന് നമ്മൾ തിരിച്ചറിയണം. പേരെടുത്ത് പറയാത്തവരാണ് അധികവും. നസറുദ്ദീൻ സാഹിബ്, അതുപോലെ രൂപേഷ്. ഒരിക്കൽ ജയിൽ സൂപ്രണ്ട് ജയിൽ കോമ്പൗണ്ടിൽ വെച്ച് പരേഡിനിറങ്ങിയ സമയത്ത് ഒരു ദിവസം രൂപേഷിനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കെതിരെ ഊമക്കത്തുകൾ രൂപേഷും റാസിക്കും എഴുതിയിടുന്നുണ്ട് എന്നൊരു പരാതി ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ രൂപേഷ് പറഞ്ഞു, പറയാനുള്ളത് നേരെ പറഞ്ഞ് മാത്രമേ ശീലമുള്ളൂ, വ്യാജപ്പേരിൽ എഴുതിയിടേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിലപാടും നമ്മുടെ രാഷ്ട്രീയവും നമ്മുടെ ആശയവുമൊക്കെ അത് നമുക്കകത്തും പുറത്തുമൊക്കെ ഒരുപോലെ പറയാനുള്ള ഒന്നാണ് എന്ന് തിരിച്ചറിഞ്ഞിടത്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ അതിജീവനത്തിനുള്ള വഴികൾ നമുക്ക് തുറന്നു വരുന്നത്.
തടവറക്കാലത്തിൻ്റെ അനുഭവം ഒരാളുടെ അനുഭവമല്ല എന്ന് ഞാൻ പറഞ്ഞു ആദ്യമേ. ഒരുപാട് മനുഷ്യരുടെ, ഈ സദസ്സിൽ പോലും ചില ആളുകളുണ്ട്. ആ മനുഷ്യന്മാരുടെയൊക്കെ ജീവിതത്തെ കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ പുസ്തകം എഴുതിയത്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ദരിദ്രനായിരുന്ന ഒരാൾ, നിസാർ എന്ന് പറയുന്ന സഹോദരൻ, ഈ പുസ്തകം എഴുതുന്നതിന് മുന്നോടിയായിട്ട് ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ ചെന്നപ്പോഴാണ് ജീവിതത്തിൽ ആദ്യമായി അദ്ദേഹം മറച്ചു വെച്ച ഒരു രഹസ്യം എന്നോട് പറയുന്നത്. ഏതാണ്ട് ഒരു മാസത്തെ ജയിൽ ജീവിതത്തിന് ശേഷം തിരിച്ചു വന്ന് മീൻപിടുത്തക്കാരനാണ് സഹോദരൻ. വള്ളത്തിൽ പോയി മീൻ പിടിക്കുന്ന ആളാണ്. വള്ളമെടുത്ത് മീൻ പിടിക്കാൻ പോകാമെന്ന് കരുതി വള്ളത്തിനടുത്തേക്ക് ചെന്നപ്പോഴാണ് വിലപിടിപ്പുള്ള ഏതാണ്ട് 10-10,000 രൂപ വിലയുള്ള വല മുഴുവൻ കത്തിച്ച് കളഞ്ഞതായി കണ്ടത്. ഒരു വിഷമവും ഇതുവരെ ആരോടും പങ്കുവയ്ക്കാതിരുന്ന ആ സഹോദരൻ ആദ്യമായി ആ അനുഭവം പുറത്തു പറയുകയാണെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ദരിദ്രനാണ്. അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യന്മാരുടെ ത്യാഗത്തിൻ്റെ ഓർമ്മകളും അനുഭവങ്ങളുമാണ് ഈ തടവറക്കാലം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ അതിജീവനത്തിനുള്ള ഒരു പാഠപുസ്തകമാകട്ടെ എന്ന് കരുതിയാണ് ഈ പുസ്തകം എഴുതിയത്. അത് കൂടുതൽ കൂടുതൽ ഇനിയും ജനങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വൈകിയ വേളയിൽ ജയിലിൽ കഴിയുന്ന ഓരോ ആളുകളെയും ഓർത്തുകൊണ്ട് ഒരു നോമ്പുകാലം കൂടി നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സുകളിൽ, നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ, ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകൾ കൊണ്ട് അതിജീവിച്ച ആളുകളിൽ ഒരാളാണ് ഞാൻ. ഇന്നലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നാറാത്ത് കേസിലുണ്ടായിരുന്ന ഹാഷിം ഇന്നലെ രാത്രി വിളിക്കുമ്പോൾ ഹാഷിം പറഞ്ഞു, ജയിലിൽ കിടന്നതിൽ അസൂയുള്ള ഒരാൾ നിങ്ങൾ മാത്രമാണ് എനിക്ക് എന്ന് പറഞ്ഞു. എന്നോട് വലിയ തത്വങ്ങൾ പറയുന്ന ഒരാളാണ് സഹോദരൻ ഹാഷിം. എന്നിട്ട് ഹാഷിം പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും എഴുതിയിടുമ്പോൾ അതിൻ്റെ അടി വന്ന് ദുആ ചെയ്ത് ആമീൻ പറയുന്ന എത്ര മനുഷ്യന്മാരാണുള്ളത്, വേറെ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ ഇതെന്ന് ഹാഷിം ചോദിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനകളിൽ അതിജീവിക്കുന്ന, എല്ലാ കാലത്തും അതിനുവേണ്ടി അതിജീവിക്കുന്ന, അതാഗ്രഹിക്കുന്ന, വീട്ടാൻ പറ്റാത്ത കടമായി കൊണ്ടു നടക്കുന്ന ഒരാളാണ് ഞാൻ. നടക്കുന്ന വഴിയിലും പോകുന്ന വഴിയിലുമൊക്കെ ഇന്നിവിടെ വന്നപ്പോൾ തന്നെ പ്രിയപ്പെട്ട ചില സഹോദരങ്ങളെ കാണുകയുണ്ടായി. ജീവിതത്തിൽ ആദ്യമായി നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണെന്ന് അവർ പറയുകയുണ്ടായി. ഞാനൊരു പ്രസംഗകനോ എഴുത്തുകാരനോ കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം സംഘടനയുടെ നേതാവായതുകൊണ്ടാണോ അവരെന്നെ കാണാൻ വരുന്നതല്ല. ജയിലിൽ കിടന്നു എന്നതിൻ്റെ പേരിൽ മാത്രമാണ് ഈ ഉമ്മത്ത് എന്നെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് ദുആയ്ക്ക് എപ്പോഴും ആവശ്യക്കാരനാണ് ഞാൻ. ജയിലിൽ കഴിയുന്ന മറ്റു സഹോദരങ്ങളും അതിനാവശ്യക്കാരാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. പുസ്തകം എഴുതിയപ്പോൾ ഒരിക്കൽ പോലും ഞാൻ കരഞ്ഞില്ല. ഈ പുസ്തകം വായിച്ചിട്ട് രാജഗോപാൽ സാർ എന്നെ വിളിച്ചു, റാസിക്ക് കരയാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്ന്.
ഈ പുസ്തകത്തിൻ്റെ ഭാഷാ പരിശോധന നടത്തിയ ജമീൽ അഹമ്മദ് സാഹിബും വിളിച്ചിട്ട് പറഞ്ഞു, കരയാതെ കരയാതെ ഒരിഞ്ചും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല എന്ന്. ഈ പുസ്തകം വായിക്കുന്ന ആളുകളൊക്കെ പറയുന്നത് കരച്ചിൽ വരുന്നു, സങ്കടം വരുന്നു എന്നാണ്. ഞാനും കരഞ്ഞു ഒരിക്കൽ. ഈ പുസ്തകം എഴുതിയപ്പോഴും പുസ്തകം വായിച്ചപ്പോഴൊന്നും കരയാത്ത ഞാനും കരഞ്ഞു. രാജഗോപാൽ സാറ് അവതാരിക എഴുതി. ആ അവതാരികയിൽ എൻ്റെ മകൻ ഹാനി മുറാദ്, 5 വയസ്സുള്ള ഹാനി മുറാദ് ജയിലിൻ്റെ സെല്ലിന് മുമ്പ്, ജയിലിൻ്റെ ഇന്റർവ്യൂ നടക്കുന്ന ഹാളിൻ്റെ മുമ്പിൽ വന്ന് എൻ്റെ മുഖത്ത് നോക്കാതെ പുറത്തോട്ട് നോക്കി നിൽക്കുന്ന ഹാനി മുറാദിനെ കുറിച്ച് എഴുതിയ വരികൾ, ഞാൻ എഴുതിയ വരികൾ രാജഗോപാൽ സാറ് തിരിച്ച് അവതാരികയിൽ എഴുതിയത് വായിച്ചപ്പോൾ ഞാനും അറിയാതെ മറ്റാരെയോ കാണുന്നത് പോലെ ഞാനും ഇരുന്ന് കരഞ്ഞു. ഞാനാണെന്നോ എൻ്റെ മകനാണെന്നോ ഓർത്തല്ല ഞാൻ കരഞ്ഞത്. ഞാനവിടെ ഒരു സാധാരണ മനുഷ്യനായി, ഒരു ജയിലിന് മുമ്പിൽ കാണുന്ന ഒരു മനുഷ്യനായി നിന്നുകൊണ്ട് ഞാനും കരഞ്ഞുപോയി. ഹാനി മുറാദ് 5 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ജയിലിൽ പോകുന്നത്. അവന് 10 വയസ്സുള്ളപ്പോൾ, അവൻ 6 വയസ്സുള്ളപ്പോഴാണ് ജയിലിൽ പോകുന്നത്. ഏതാണ്ട് 9.5-10 വയസ്സുള്ളപ്പോഴാണ് ജയിലിൽ നിന്ന് വരുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ജയിലിൽ നിന്ന് വീട്ടിലെത്തി ഞാൻ ബൈക്ക് സ്റ്റാർട്ടാക്കുമ്പോൾ അവൻ ചാടിക്കയറി ബൈക്കിലിരിക്കും. വണ്ടി എടുത്താൽ വണ്ടിയെ കയറിയിരിക്കും. വാപ്പ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നിരീക്ഷിക്കാനുള്ള അവൻ്റെ ഒരു സൂത്രമായിരുന്നു അത്. വാപ്പ ഇനി ജയിലിലേക്ക് പോകരുത്, വിടരുത് എന്നുള്ള അവൻ്റെ ശാഠ്യമായിരുന്നു അന്നത്തെ അവൻ്റെ കുഞ്ഞു പ്രായത്തിൽ ബൈക്കിന് മുകളിൽ കയറി അവൻ ആദ്യം കയറിയിരിക്കും. പ്രിയപ്പെട്ടവരെ, മുറാദിനെ പോലെ ഒരുപാട് മക്കൾ വാപ്പ ജീവിച്ചിരിക്കെ അനാഥരായി നമ്മുടെ ചുറ്റുമുണ്ട്. ഒരുപാട് സ്ത്രീകൾ വിധവകളായി, ഭർത്താവ് ജീവിച്ചിരിക്കെ വിധവകളായി കഴിയുന്നുണ്ട്. ചില മക്കൾക്കൊന്നും അവരുടെ വാപ്പയെ അറിയുക പോലും ഇല്ല. ഷിബിലിയുടെ ഇളയ കുട്ടി, അവൻ പ്രസവിച്ച ആദ്യ മാസത്തിലാണ് ഷിബിലി ജയിലിലേക്ക് പോയത്. വാപ്പാനെ അവൻ ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിൽ 10ഓ 15ഓ തവണയെ കണ്ടിട്ടുണ്ടാവുള്ളൂ. അവൻ്റെ ഓർമ്മയിൽ പോലും അവന് വാപ്പയില്ല. ഒരുപാട് ആളുകൾ, ഒരുപാട് പ്രിയപ്പെട്ടവർ. സക്കരിയ ഇന്ന് വരും നാളെ വരുമെന്ന് കാത്തിരിക്കാൻ സക്കരിയയുടെ ഉമ്മ. ഒരുപാട് പേരുണ്ട് പ്രിയപ്പെട്ടവരെ. അവർക്കൊക്കെ വേണ്ടി ഈ റമദാൻ്റെ ദിനരാത്രങ്ങളിൽ നമുക്ക് ഓർമ്മയാകുമ്പോഴൊക്കെ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മളുടെ ഈ നല്ല പ്രാർത്ഥനകളെ രാജാതിരാജനായ റബ്ബ് സ്വീകരിക്കുകയും അവർക്കൊക്കെ എത്രയും വേഗം ജയിൽ മോചനം അള്ളാഹു പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. ഈ പരിപാടി സംഘടിപ്പിച്ച റീഡേഴ്സ് നെറ്റ്വർക്കിൻ്റെ പ്രവർത്തകർക്കും അതുപോലെ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച IPHൻ്റെ സാരഥികൾക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പരിപാടി ഔദ്യോഗികമായി അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.